ഇതിപ്പോൾ രണ്ടാമത്തെ സമ്മർദ്ദമാണ് ഈ ഇതിൽ ഒപ്പുവയ്ക്കാനുള്ള സമ്മർദ്ദം. ഇതിലെ ഡേറ്റും മറ്റും കാര്യം കാണുമ്പോൾ തീർച്ചയായും ദുരൂഹതയും ഗൂഢാലോചനയും പുറകിൽ നടന്നിട്ടുണ്ട്.
ഈ അസ്വാഭാവിക തിരക്കെന്ന് ബിനോയ് വിശ്വം പറയുമ്പോൾ അത് എന്തായിരിക്കും എന്നാണ് പ്രതിപക്ഷം കരുതുന്നത്?
സാധാരണ നമ്മൾ പറയാറുള്ളത് അൺനെസസറി ഹേസ്റ്റ് എന്നാണ്. ഇദ്ദേഹം ഉപയോഗിച്ചേക്കുന്ന വാക്ക് അൺനാച്ചുറൽ, അസ്വാഭാവികമായ, മറ്റേത് അനാവശ്യമായ ധൃതി എന്നാണ്. സാധാരണ അഴിമതി കാണിക്കാനാണ് ആ വാക്ക് ഉപയോഗിക്കാറുള്ളത്, അൺനെസസറി ഹേസ്റ്റ്, അനാവശ്യമായ ധൃതി. ഇത് അസ്വാഭാവികമായ ധൃതിയാണ്. അത് ആർക്കും വ്യക്തമല്ല. അതിൻ്റെ പുറകിൽ നടന്നിട്ടുള്ള ഒരു ഒരു ഇടപാട്, സംതിങ് is wrong എന്നാണ് പറഞ്ഞത്. അത് കറക്റ്റാണ്. എന്തോ ഒരു കുഴപ്പം ഇതിൻ്റെ ഇടയിൽ നടന്നിട്ടുണ്ട് ഈ പത്താം തീയതി നടന്ന കൂടിക്കാഴ്ചയിൽ. അതല്ലേ പുറത്തു വരേണ്ടത്. എന്നിട്ട് ഞാൻ ചോദിക്കണത്, എന്തിനാണ് മന്ത്രിസഭ? ഞാൻ പറഞ്ഞത് അവർ ആ സി പി ഐ മന്ത്രിമാരും ബാക്കി മന്ത്രിമാരും ഒക്കെ രാജിവെച്ച് പോവും. പതിനാറാം തീയതി ഒപ്പുവെച്ചിട്ട് പാവം ഒരു മന്ത്രി, സി പി എമ്മിൻ്റെ ലീഡറായിട്ടുള്ള ആള് മന്ത്രി സഭയിലെ നിന്ന് പറയുകയാണ് ഇത് ഒപ്പുവെക്കരുത് ഒപ്പുവെക്കരുതെന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും മിണ്ടാതിരിക്കുക. കാരണം ഒപ്പുവെച്ചിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്. പതിനാറാം തീയതി ഒപ്പുവെച്ച് ഇരുപത്തിരണ്ടാം തീയതി ഒപ്പുവെച്ചിട്ട് വന്നിരിക്കുക. അപ്പം ആ മന്ത്രിയെ കബളിപ്പിക്കുകയല്ലേ? സി പി ഐയുടെ നാല് മന്ത്രിമാരെയും മറ്റ് മന്ത്രിസഭ അംഗങ്ങളെയും കബളിപ്പിക്കുക. അവർക്ക് ആർക്കും അറിയില്ല, എം എ ബേബിക്ക് അറിയില്ല, ടി പി രാമകൃഷ്ണൻ അറിയില്ല, ആർക്കും അറിയില്ല.
ഈ കേന്ദ്രവിഹിതം കിട്ടിയിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണല്ലോ. പക്ഷേ ഒരു പരിധിക്കപ്പുറം ഈ പദ്ധതി നടപ്പാക്കാതെ പറ്റില്ല എന്ന് തന്നെയാണ് ഇന്നലെ മന്ത്രി ശിവൻകുട്ടി പറഞ്ഞത്. അപ്പോൾ എന്താണ് പ്രതിപക്ഷം ഈ ഒരു പോംവഴി എന്തെങ്കിലും കേന്ദ്ര വിഹിതം കിട്ടാൻ പോംവഴി?
അല്ല, ഞാൻ പറയുന്നത് ആ സ്റ്റാൻഡ് അല്ലല്ലോ, ആ സ്റ്റാൻഡ് അല്ലല്ലോ സി പി എം എടുത്തിരുന്നത്. ആ സ്റ്റാൻഡല്ലല്ലോ സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും സി പി ഐയുടെയും ഒന്നും സ്റ്റാൻഡ് അതല്ലല്ലോ. സ്റ്റാൻഡ് വളരെ വ്യക്തമായ രാഷ്ട്രീയ നിലപാടാണ്. ആ രാഷ്ട്രീയ നിലപാടിൽ ഇപ്പോൾ പെട്ടെന്ന് മലക്കം മറിയാനുള്ള കാരണം എന്താണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ഈ പത്താം തീയതിയിലത്തെ ഡൽഹിയിലെ കൂടിക്കാഴ്ച കഴിഞ്ഞപ്പോഴുണ്ടായ മലക്കം മറിയൽ? ആറ് ദിവസത്തിലെ ഒപ്പുവയ്ക്കുക, ഒരു കൂടിയാലോചനയില്ലാതെ. നിനക്ക് മറുപടി പറയണ്ടേ? ഞാൻ ചോദിച്ചതിന് മറുപടി പറയണ്ട, ബിനോയ് വിശ്വം ചോദിച്ചതിന് മറുപടി പറയണ്ടേ? അതേ എന്നേക്കാൾ രൂക്ഷമായിട്ടാണല്ലോ ഇതിനോട് പ്രതികരിച്ചത്. അത് പറയണ്ടേ? അത് പറയുന്നില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.